ഇനി നമുക്ക് കുരുമുളക് പൊടിയും കുടംപുളിയൊക്കെ ചേർത്തിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ട് മീൻ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇത് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാം ഇതൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 300 ഗ്രാം നെയ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും പൊള്ളിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ മീനൊന്ന് മാറിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുരുമുളക് പൊടി ചേർക്കാം. ഇതിൽ കുരുമുളക് പൊടിയാണ് കുറച്ച് കൂടുതലായിട്ട് ചേർക്കേണ്ടത്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിലേക്ക് ഇതുപോലെ ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. ഈ നാരങ്ങയ്ക്ക് പകരം വിനാഗിരി ചേർത്താലും മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇനി അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയും മീനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നേരത്തേന് മാറ്റി വയ്ക്കാം. ഞാൻ ഇത് ഫ്രിഡ്ജിലാണ് എടുത്ത് വയ്ക്കുന്നത്. മസാല വഴറ്റുമ്പം അതിലേക്ക് പുളിക്ക് വേണ്ടി ചേർക്കുന്നത് ഈ കുടംപുളിയുടെ വെള്ളമാണ്. കുടംപുളി ഒരു അരമണിക്കൂർ മുന്നേ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിയുമ്പോൾ ആ കുടംപുളിയുടെ പുളിയൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ മസാല തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഫിഷിൻ്റെ പീസസ് ഓരോന്നായിട്ട് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലോട്ട് കോരി മാറ്റാം. ഇനി നമുക്ക് ഫിഷ് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ഒരു പാനിലേക്ക് ആ ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്നും കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. കാരണം ആ എണ്ണ നല്ല ചൂടായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം തിളപ്പിക്കുമ്പോഴുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും സവാളയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നിടം വരെ വഴറ്റി കൊടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുടംപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കാം. ആ ഫിഷിലൊക്കെ പിടിക്കാൻ പാകത്തിനുള്ള പുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ പുളിവെള്ളം ചേർത്ത് കഴിയുമ്പം ഇത് ഒത്തിരി വെള്ളം പോലെ ആയി പോവരുത്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയില വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വാഴയിലയുടെ നാരും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫിഷിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ പീസ് ഇലയും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുത്താലും അത് പൊട്ടിപ്പോകത്തൊന്നുമില്ല. ഇനി നമുക്ക് ഇതുപോലൊരു പാനിലേക്ക് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ എണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഫിഷ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാനിത് പൊള്ളിച്ചെടുക്കുന്നത്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. മറ്റേ സൈഡും നമുക്കിതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് പൊള്ളിച്ചെടുക്കാം. ഇപ്പോൾ 2 സൈഡും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്നെടുത്ത് മാറ്റാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് നന്നായിട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് പൊടിയും കൊടംപുളിയൊക്കെ ചേർത്തിട്ട് വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.